ലോങ് ടേമിലേക്ക് രണ്ട് തരം നിക്ഷേപ രീതിയാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ബ്ലൂ ചിപ്പ് ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ലാഭം ഉണ്ടാക്കുക. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ലാർജ് ക്യാപ്പ് കമ്പനി ആകാൻ സാധ്യതയുള്ള ഇന്നത്തെ മൈക്രോ ക്യാപ്പ് അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് കമ്പനികളെ കണ്ടെത്തി അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നാളെ വലിയ രീതിയിലുള്ള സമ്പത്തുണ്ടാക്കുക. അപ്പൊ നിങ്ങളിൽ കൂടുതൽ ആൾക്കാരും ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു മെത്തേഡിലെ ആ ഒരു മെത്തേഡിലായിരിക്കും കൂടുതലായും സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രാകേഷ് ജുൻജുൻവാല ആണെങ്കിലും അതുപോലെ വാറൻ ബഫറ്റ് ആണെങ്കിലും ഇവരെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ പറഞ്ഞ രണ്ടാമത്തെ മെത്തേഡിലൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ സമ്പത്തുണ്ടാക്കിയിട്ടുള്ളത്. ഞാനിത് വെറുതെ പറയല്ല, 2003 ടൈറ്റാന്റെ ആനുവൽ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് രാകേഷ് ജുൻജുൻവാലയ്ക്ക് 4% ഷെയർ ഹോൾഡിംഗ് ആയിരുന്നു ആ ഒരു കമ്പനിയിൽ ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം 17 ലക്ഷത്തിന് മുകളിൽ ഷെയർസ്. ആ ഒരു ടൈമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ BSEയിൽ ടൈറ്റാന്റെ ഷെയർ പ്രൈസ് എന്ന് പറയുന്നത് 60 രൂപയാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മൊത്തം ഇൻവെസ്റ്റ്മെന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 10 കോടി. അന്ന് ടൈറ്റാൻ എന്ന് പറയുന്ന ഈ ഒരു കമ്പനി ഫണ്ടമെന്റലി അടിപൊളിയൊന്നും അല്ലായിരുന്നു. വെറും 253 കോടി രൂപ മാത്രം മാർക്കറ്റ് ക്യാപ്പുള്ള വെറും ഒരു മൈക്രോ ക്യാപ്പ് കമ്പനി ആയിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ നമ്മൾ ടൈറ്റാന്റെ ആനുവൽ റിപ്പോർട്ട് തുറന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും രാകേഷ് ജുൻജുൻവാലയ്ക്ക് അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരിൽ ടൈറ്റാനിൽ 5% ഷെയർ ഹോൾഡിംഗ് ഉള്ളതായിട്ട് കാണാം. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ 4 കോടി 69 ലക്ഷത്തിലധികം ഷെയർസ് ആണ് അവരുടെ പേരിലുള്ളത്. അപ്പൊ നമ്മൾ വാല്യുവേഷന്റെ കേസിൽ പറയുകയാണെങ്കിൽ 2003 അദ്ദേഹം ടൈറ്റാനിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു 10 കോടി രൂപയില്ലേ, ആ ഒരു 10 കോടിക്ക് പുറമെ അദ്ദേഹം പിന്നീട് പിരമിഡിങ് നടത്തിയിരുന്നെങ്കിൽ പോലും ഇപ്പം ഷെയറിന്റെ വില 3700 രൂപ ആയി നിൽക്കുന്ന സമയത്ത് ഇതിന്റെ ടോട്ടൽ വാല്യുവേഷൻ എന്ന് പറയുന്നത് 17,000 കോടി രൂപയ്ക്ക് മുകളിലാണ്. അപ്പൊ ഇന്ന് ടൈറ്റാൻ എന്ന് പറയുന്നത് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ബ്ലൂ ചിപ്പ് ആയിട്ടുള്ള ലാർജ് ക്യാപ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും അതിൽ സേഫ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുമാണ്. എന്നാൽ നിങ്ങൾ ഈ ഒരു കമ്പനിയിൽ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും വലിയ രീതിയിലുള്ള സമ്പത്ത് ജനറേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ നിങ്ങൾ രാകേഷ് ജുൻജുൻവാലയെ പോലെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിൽ സമ്പത്ത് ക്രിയേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാളെ ലാർജ് ക്യാപ്പ് ആവാൻ സാധ്യതയുള്ള കമ്പനികളെ ഇന്ന് കണ്ടെത്തി അതിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾ പഠിക്കാൻ താല്പര്യമില്ലാത്ത അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന റിസ്ക് ആണെന്ന് കരുതുന്ന ലാർജ് ക്യാപ്പിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് സേഫ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല. പകരം ഇത്തരത്തിൽ സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പുകളിലുള്ള നാളത്തെ വലിയ മൾട്ടി ബാഗർ സ്റ്റോക്കുകളെ കണ്ടെത്താനും അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അങ്ങനെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ അത്തരം ഒരു ഓഹരിയെ പറ്റിയും അതിന്റെ സെക്ടറിനെ പറ്റിയും അതിലെ സാധ്യതകളെ പറ്റിയും വിശദമായിട്ട് തന്നെ പറയാനും പഠിക്കാനുമാണ് നമ്മൾ പോകുന്നത്. This is Market Feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ മുന്നോട്ട് വെക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന സ്റ്റോക്കുകളൊന്നും തന്നെ റെക്കമെൻഡേഷൻ അല്ല.
അത് സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി എക്സാമ്പിളിന് വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കുകയാണെങ്കിൽ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ആളുകൾ അവർ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ആ ഒരു രീതി മാറുന്നതാണല്ലേ. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് ആൾക്കാർ വീട്ടിൽ മണ്ണെണ്ണ വിളക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇലക്ട്രിസിറ്റിയും ബൾബും ഒക്കെ വന്ന സമയത്ത് ആ ഒരു മണ്ണെണ്ണ വിളക്ക് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ തള്ളിക്കളഞ്ഞിട്ട് ആളുകൾ ഇത്തരത്തിൽ ഇലക്ട്രിസിറ്റിയും ബൾബും മറ്റ് ലൈറ്റ്സും ഒക്കെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം കുറേ നാൾ മുമ്പ് തന്നെ ഇത്തരത്തിൽ ക്യുവർട്ടി കീപാഡ്, നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന ആ ഒരു കീപാഡ് ആയിരുന്നു ഫോണിനകത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ടച്ച് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു ടെക്നോളജി വന്നതോടുകൂടി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ക്യുവർട്ടി കീപാഡ് എന്ന് പറയുന്ന സാധനം മാർക്കറ്റിൽ നിന്ന് പോയി കഴിഞ്ഞു. മറ്റൊരു എക്സാമ്പിൾ കൂടി പറയുകയാണെങ്കിൽ CD-യും DVD ഉപയോഗിച്ചിരുന്ന ആളുകൾ പിന്നീട് പെൻഡ്രൈവിലേക്ക് വന്നു. ആ ഒരു പെൻഡ്രൈവിൽ നിന്ന് അവർ പിന്നീട് ഇപ്പം ക്ലൗഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ മേഖലയിലും എല്ലാ സെക്ടറിലും ഇത്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത്തരം മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ടെത്താനും അതിലെ സാധ്യതകളെ തിരിച്ചറിയാനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത മേഖലകളിലെ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചറിയാനുമാണ് ഒരു ഇൻവെസ്റ്റർ ശ്രമിക്കേണ്ടത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് സെക്ടറുകളുണ്ട്, പല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മാറ്റത്തെ എടുത്തുകൊണ്ട് ആ ഒരു സെക്ടറിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ളിലുള്ള ഒരു കമ്പനിയെ എടുത്തുകൊണ്ട് പഠിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു കാര്യം മുന്നോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ മാറാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് വുഡൻ ഡോറുകൾ എന്ന് പറയുന്നത്. ആളുകൾ വുഡൻ ഡോറിൽ നിന്ന് സ്റ്റീൽ ഡോറിലേക്കും സ്റ്റീൽ വിൻഡോസിലേക്കും മാറാനുള്ള സാധ്യത നിലവിലുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വരാൻ സാധ്യതയുള്ള ഒരു സ്റ്റീൽ ഡോർ ഉണ്ട്, അത് ഇതായിരിക്കും. എന്നാൽ ഇതല്ല ഞാൻ ഉദ്ദേശിച്ച സ്റ്റീൽ ഡോർ. ഞാൻ ഉദ്ദേശിച്ച സ്റ്റീൽ ഡോർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ എന്തുകൊണ്ട് ആളുകൾ വുഡൻ ഡോറിൽ നിന്ന് സ്റ്റീൽ ഡോറിലേക്കും സ്റ്റീൽ വിൻഡോസിലേക്കും മാറണം? എന്താണ് സ്റ്റീൽ ഡോറിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് സ്റ്റീൽ ഡോർസിന്റെ ബെനിഫിറ്റിലേക്ക് കടക്കാം. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് വെതർ പ്രൂഫ് ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ തടിയുടെ ഡോർ ഉണ്ടെങ്കിലും മഴ സമയത്ത് അത് വളയുകയും അത് വികസിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഡോർ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ശബ്ദം കേൾക്കാൻ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലേ. എന്നാൽ ഈ ഒരു കേസിൽ സ്റ്റീൽ ഡോറിന്റെ കേസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അതിനെ അങ്ങനത്തെ ഒരു പ്രശ്നം തന്നെ ഉണ്ടാകുന്നില്ല. അപ്പൊ അടുത്തൊരു ബെനിഫിറ്റ് ആണ് ടെർമൈറ്റ് പ്രൂഫ്. അതായത് നമുക്കറിയാം നമ്മുടെ വീട്ടിലുള്ള കതവിലൊക്കെ ആണെങ്കിലും പെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിതലിന്റെ ഒരു ശല്യം ഉണ്ടാകാറുണ്ടല്ലേ. ആ ഒരു ചിതൽ അരിച്ചുകൊണ്ട് ആ ഒരു ഡോർ അല്ലെങ്കിൽ ആ ഒരു വിൻഡോ തന്നെ മൊത്തത്തിൽ നശിച്ചു പോകാറുമുണ്ട്. എന്നാൽ സ്റ്റീൽ ഡോറിന്റെ കേസിലേക്ക് വരുമ്പോൾ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നില്ല. അടുത്തൊരു ബെനിഫിറ്റ് ആണ് ഫയർ റെസിസ്റ്റന്റ്. അതായത് നമുക്കറിയാം തടിയുടെ ഡോർ ആണെങ്കിൽ ഒരു തീപിടുത്തമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഗവൺമെന്റ് ഒക്കെ മുന്നിലേക്ക് സേഫ്റ്റി റെഗുലേഷൻസ് ഒക്കെ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള വലിയ ബിൽഡിങ്ങുകളും വലിയ അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ വുഡൻ ഡോർസ് മാറിയിട്ട് സ്റ്റീൽ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അത് തീ പിടിക്കാനുള്ള ചാൻസും വളരെ കുറവാണ്. അടുത്തൊരു ബെനിഫിറ്റ് ആണ് ലോ മെയിൻ്റെനൻസ്. അതായത് നമ്മളൊരു തടിയുടെയൊക്കെ ഡോറാണ് വെക്കുന്നതെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം അത് വളയാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മൾ ആശാരി വിളിച്ചത് പണിയിക്കേണ്ടൊക്കെ അവസ്ഥ വരാറുണ്ട്. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ സ്റ്റീൽ ഡോർസിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അവിടെ മെയിൻ്റെനൻസ് ചെലവ് വളരെ കുറവാണെന്ന് കാണാം. അടുത്ത റീസൺ ആണ് സെക്യൂരിറ്റി. അതായത് ഒരു വുഡൻ ഡോർ ആണെങ്കിൽ അത് ഈസി ആയിട്ട് പൊളിച്ച് അകത്ത് കയറാൻ സാധിക്കുന്നതാണ്. എന്നാൽ സ്റ്റീൽ ആകുമ്പോൾ കുറച്ചുകൂടി കട്ടിയുള്ളത് കൊണ്ട് കുറച്ചുകൂടി സേഫ്റ്റി ആയിരിക്കും. അടുത്തൊരു ബെനിഫിറ്റ് ആണ് ഈസി ടു ഇൻസ്റ്റാൾ. അതുപോലെ തന്നെ മറ്റൊന്ന് ഡ്യൂറബിലിറ്റി. അതായത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. തടിയെ അപേക്ഷിച്ചുകൊണ്ട് കുറേ കാലം കൂടെ ഡ്യൂറബിൾ ആയിട്ട് ഇത്തരം സ്റ്റീൽ ഡോർസ് നിൽക്കുന്നതാണ്. സ്റ്റീൽ ഡോർസിന്റെ അടുത്തൊരു ബെനിഫിറ്റ് ആണ് പ്രീമിയം ലുക്ക്. അതായത് നമുക്കറിയാം തടിയുടെ കതവൊക്കെ വീടിന് ഫ്രണ്ടിലാകുമ്പോൾ നമുക്കൊരു പ്രീമിയം ഫീൽ കിട്ടുന്നതാണ്. നമുക്ക് ആ ഒരു ഇമോഷൻ ഉണ്ടല്ലേ, ആ ഒരു വുഡിനോടൊരു ഇമോഷൻ ഉണ്ടല്ലേ, അതേ ഒരു ഇമോഷനും അതേ ഒരു പ്രീമിയം ഫീലും ഇതേപോലെ സ്റ്റീൽ ഡോർസിനും തരാൻ സാധിക്കുന്നതാണ്. അവസാനത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വുഡൻ ഡോറിനേക്കാളും വളരെ വളരെ പ്രൈസ് കുറവാണ് ഈ ഒരു സ്റ്റീൽ ഡോറിന് വരുന്നത്. ഉദാഹരണത്തിന് നമ്മൾ നെറ്റിൽ ഇതിന്റെ രണ്ടിന്റെയും വില നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ ഡോറിന് 50,000 രൂപയാണ് വില വരുന്നതെങ്കിൽ അതേ മോഡൽ അതേ സൈസ് ഒരു സ്റ്റീൽ ഡോറിന് ഇത്തരത്തിൽ 35,000 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പൊ ഇത്രയധികം തന്നെ ബെനിഫിറ്റ്സും അതുപോലെ വിലക്കുറവുമായതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായും വുഡൻ ഡോർസിനെ ഉപേക്ഷിച്ചുകൊണ്ട് സ്റ്റീൽ ഡോറിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇനി നമ്മൾ കണക്കുകളിലേക്ക് നോക്കുമ്പോൾ 2047 കൂടി ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായമില്ലേ, അത് 5 ട്രില്യൺ ആകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനർത്ഥം ഇത്തരത്തിൽ ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് ഹൗസിംഗ് സെക്ടറുകൾ വലിയ രീതിയിൽ വളരുമെന്ന് തന്നെയാണ്. ഇനി നമ്മൾ കണക്കുകളും റിപ്പോർട്ടുകളൊക്കെ മാറ്റി വെച്ചിട്ട് കോമൺ സെൻസ് കൊണ്ട് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള 140 കോടി ജനങ്ങളുള്ള രാജ്യമാണ് അല്ലേ. അപ്പൊ ഇവിടെ കൂടുതലും നിങ്ങളെയും എന്നെയും പോലെയുള്ള യുവാക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അവർക്ക് എല്ലാവർക്കും തന്നെ സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹവും ഉണ്ടാകും അല്ലേ. ഇനി ഓൾറെഡി വീടുള്ള ആളുകളാണെങ്കിൽ പോലും കുറേ നാളുകൾക്ക് ശേഷം നല്ല രീതിയിൽ സമ്പത്തൊക്കെ ഉണ്ടായതിനു ശേഷം നല്ലൊരു വീട് പണിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും അല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേസിൽ നാളെ നിങ്ങൾ സ്വന്തമായിട്ടൊരു വീട് പണിയാൻ നേരം ഇതിൽ ഏത് ഡോറായിരിക്കും നിങ്ങൾ ചൂസ് ചെയ്യുക? വുഡൻ ഡോർ ആയിരിക്കുമോ സ്റ്റീൽ ഡോർ ആയിരിക്കുമോ? വീടുകളുടെ കേസിൽ മാത്രമായിരിക്കില്ല, ഫ്ലാറ്റുകൾ, മറ്റ് കൺസ്ട്രക്ഷൻ ബിൽഡിംഗ്, സ്കൂളുകൾ, ഏത് തരം കൺസ്ട്രക്ഷൻ ആണെങ്കിലും ബിൽഡിംഗ് ആണെങ്കിലും അവിടെയെല്ലാം തന്നെ കൂടുതലായും ഇത്തരത്തിൽ സ്റ്റീൽ ഡോറുകളും സ്റ്റീൽ വിൻഡോസും വരാനാണ് സാധ്യത കൂടുതലും. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും മാനുഫാക്ചർ ചെയ്ത് വിൽക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് APL Apollo tubes. ഇതൊരു സ്റ്റീൽ പൈപ്പ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. അവരുടെ അണ്ടറിൽ കുറേ പ്രൊഡക്റ്റ് ഉണ്ട്. അതിലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് അവർ ഇത്തരത്തിൽ സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും വൺ ഡോർ എന്ന് പറഞ്ഞ ബ്രാൻഡിന് കീഴിൽ സെല്ല് ചെയ്യുന്നത്. അടുത്ത രണ്ട് കമ്പനികളാണ് JSW സ്റ്റീലും ടാറ്റ സ്റ്റീലും. JSW steel അവരുടെ തന്നെ JSW അവന്റെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് അടിയിലാണ് ഇത്തരത്തിൽ സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടാറ്റ സ്റ്റീൽ അവരുടെ തന്നെ അണ്ടറിലുള്ള ടാറ്റ പ്രവേശ് എന്ന് പറയുന്ന ബ്രാൻഡിന് കീഴിലാണ് ഇത്തരത്തിൽ സ്റ്റീൽ ഡോറുകളും സ്റ്റീൽ വിൻഡോസും സെല്ല് ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്ന് കമ്പനികളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, ഇത് മൂന്നും തന്നെ ലാർജ് ക്യാപ് കമ്പനികളാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് കമ്പനികളുടെയും പ്രധാന ബിസിനസ് എന്ന് പറയുന്നത് സ്റ്റീൽ ഡോറോ അല്ലെങ്കിൽ സ്റ്റീൽ വിൻഡോസോ മാനുഫാക്ചർ ചെയ്യുന്നതല്ല. അതായത് ഈ പറഞ്ഞ സ്റ്റീൽ ഡോർസിന്റെയും സ്റ്റീൽ വിൻഡോസിന്റെയും ഡിമാൻഡ് നാളെ കൂടുകയും വിൽപ്പന കൂടുകയും ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ കമ്പനികൾക്ക് സെയിൽസ് കിട്ടും. എന്നാൽ അവരുടെ ടോട്ടൽ റവന്യൂവിന്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമായിരിക്കും അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്താലുള്ള മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അനാലിസിസ് ശരിയായി ഇത്തരത്തിൽ സ്റ്റീൽ ഡോഴ്സിനും സ്റ്റീൽ വിൻഡോസിനും ഒരുപാട് ഡിമാൻഡും സെയിൽസും വന്നു എന്ന് കരുതുക. ആ ഒരു സമയത്ത് പോലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, ഉദാഹരണത്തിന് JSW steel ആണെങ്കിൽ JSW അവാൻഡിയുടെ സെയിൽസ് ഒരുപാട് കൂടി അവർക്ക് നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റി. എന്നാൽ JSWന്റെ മെയിൻ ബിസിനസ് ഫ്ലോപ്പ് ആവുകയും അവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്തില്ലെങ്കിൽ ടോട്ടലി ആ ഒരു കമ്പനിയുടെ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ബെനിഫിറ്റ് ആ ഒരു കമ്പനിയിൽ റിഫ്ലക്ട് ചെയ്തില്ല. അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ നിങ്ങൾക്കും അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുകയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ശരിക്കും സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും മാനുഫാക്ചർ ചെയ്യുന്ന ഇന്ത്യയിലെ നല്ലൊരു കമ്പനിയെ കണ്ടെത്തുകയും അതേപ്പറ്റി സ്റ്റഡി ചെയ്യുകയും ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ആഹ്ലാദ എഞ്ചിനീയേഴ്സ്. ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്ററിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കമ്പനിയുടെ പേര് കേൾക്കുന്നത്. അപ്പോൾ എന്താണ് ആഹ്ലാദ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന കമ്പനി, എന്താണ് അവരുടെ ബിസിനസ്, എന്താണ് അവർ മുന്നോട്ട് വെക്കുന്ന ഓപ്പർച്യൂണിറ്റി, എങ്ങനെയാണ് ഈ സ്റ്റോക്ക് ഒരു മൾട്ടി ബാഗർ ആകാൻ സാധ്യതയുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായിട്ടാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ സ്റ്റീൽ ഡോഴ്സും സ്റ്റീൽ വിൻഡോസും മാനുഫാക്ചർ ചെയ്യുന്ന 170 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു മൈക്രോ ക്യാപ്പ് കമ്പനിയാണ് ആഹ്ലാദ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത്. ഇതിനൊപ്പം തന്നെ green chalk board, dual desk, water purifying system ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ ആഹ്ലാദയുടെ പ്രൊഡക്ട്സിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഈ ഒരു കമ്പനിക്ക് രണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റും അതുപോലെ തന്നെ ഒരു അസംബ്ലിംഗ് യൂണിറ്റും ഒരു സ്റ്റോക്ക് യാർഡുമാണ് ഉള്ളതെന്ന് കാണാം. അപ്പൊ നമ്മൾ കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മാസം 30,000 വരെ സ്റ്റീൽ ഡോറുകൾ മാനുഫാക്ചർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇപ്പൊ നിലവിൽ ആഹ്ലാദ എഞ്ചിനീയേഴ്സിനുണ്ടെന്ന് കാണാം. ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഒരു കമ്പനിയുടെ ഒരു ഓവർവ്യൂ കിട്ടിയാലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കമ്പനിയുടെ ഹിസ്റ്ററിയിലേക്കൊന്ന് പോയി വരാം. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ 2005-ലാണ് കമ്പനി അവരുടെ പ്രവർത്തനം ആരംഭിച്ചത്. ആ ഒരു ടൈമിൽ തന്നെ അവർ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫർണിച്ചറുകൾ മാനുഫാക്ചർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ശേഷം 2008-ലേക്ക് വരികയാണെങ്കിൽ ആ ഒരു ടൈമിൽ അവർ ഇത്തരത്തിൽ അവരുടെ സ്റ്റീൽ ഡോറുകളുടെ മാനുഫാക്ചറിങ് ആരംഭിച്ചു. ശേഷം 2012-ലേക്ക് വരികയാണെങ്കിൽ റെസിഡൻഷ്യൽ ഡോറുകളുടെ മാനുഫാക്ചറിങ് ആരംഭിച്ചു. ശേഷം 2013-ലേക്ക് വരികയാണെങ്കിൽ റെസിഡൻഷ്യൽ വിൻഡോകളുടെ മാനുഫാക്ചറിങ് കമ്പനി ആരംഭിച്ചു. ശേഷം 2017-ൽ ടാറ്റ സ്റ്റീലുമായിട്ട് കമ്പനി MMSA കരാറിൽ ഏർപ്പെടുന്നു. അതായത് master manufacturing and supply agreement. ഇത് പ്രകാരം ടാറ്റ സ്റ്റീലിന് കീഴിലുള്ള ടാറ്റ പ്രവേശ് എന്ന് പറയുന്ന കമ്പനിയില്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ആഹ്ലാദ എഞ്ചിനീയേഴ്സ് സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും നിർമ്മിച്ച് നൽകണം. പകരം അവർ അതിനുള്ള പൈസ തിരിച്ചു കൊടുക്കുക. അപ്പൊ ഈ ഒരു എഗ്രിമെന്റ് ആയിരുന്നു, 4 വർഷത്തേക്കായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു എഗ്രിമെന്റ് അവർ ഒപ്പുവെച്ചിരുന്നത്. ഇതായിരുന്നു കരാറ്. അപ്പം 4 വർഷത്തേക്കായിരുന്നു ഈ ഒരു കരാറുള്ളത്. അതുകൊണ്ട് തന്നെ അത് കമ്പനിക്ക് വലിയ രീതിയിൽ ബെനിഫിറ്റ് ചെയ്തു. കാരണം ആഹ്ലാദ എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കമ്പനിക്ക് അവർ മാനുഫാക്ചർ ചെയ്യുന്ന ഡോർ മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, സെയിൽ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം എല്ലാം തന്നെ ഈ ഒരു ടാറ്റ ഗ്രൂപ്പ് നോക്കിക്കോളും. ടാറ്റ എന്ന് പറയുന്ന ബ്രാൻഡും അതുപോലെ തന്നെ അവരുടെ സെയിൽസും എല്ലാം തന്നെ പെട്ടെന്ന് നടക്കുകയും അതുപോലെ തന്നെ ഈ ഒരു കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാകുകയും ചെയ്യും. ഇതിനുശേഷം 2018 ഇത്തരത്തിൽ NSE SME പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ ആഹ്ലാദ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യുകയാണ്. എന്നാൽ 2021 ജൂലൈ 30 കൂടി ഈ ഒരു കോൺട്രാക്ടിന്റെ കാലാവധി അവസാനിച്ചു. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടി ഇത്തരത്തിൽ ആ ഒരു എഗ്രിമെന്റ് നീട്ടാമായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ആ ഒരു എഗ്രിമെന്റ് അവർ നീട്ടിയില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് ആഹ്ലാദ് പുറത്തിറക്കിയ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു 4 വർഷത്തെ കോൺട്രാക്ട് എക്സ്പയർ ആയതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടികളും ചേർന്നിട്ട് ആ ഒരു കോൺട്രാക്ട് ഇനി തുടരാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, അവരത് നിർത്തുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ കോൺട്രാക്ട് നിർത്തിയെങ്കിൽ പോലും ടാറ്റ സ്റ്റീലിന് ആവശ്യമുള്ള ഓർഡർ ആവശ്യാനുസരണം ബൈ ആൻഡ് സെൽ എന്നുള്ളൊരു മ്യൂച്വൽ അഗ്രിമെന്റിന്റെ പുറത്ത് ഓർഡേഴ്സ് നൽകാമെന്നും ഇതിൽ പറയുന്നതായിട്ട് കാണാം. അപ്പൊ 2021 ഈ ഒരു സംഭവം നടക്കുന്നതിന് പിന്നാലെ ആഹ്ലാദയുടെ ഷെയർ പ്രൈസ് വലിയ രീതിയിൽ താഴേക്ക് വീണതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു സമയത്ത് പല ആൾക്കാരും പ്രതീക്ഷിച്ചിരുന്നു കമ്പനി ഇത്തരത്തിൽ ടാറ്റ സ്റ്റീലുമായിട്ട് പുതിയൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യുമെന്നും പുതിയൊരു കോൺട്രാക്ട് രൂപീകരിക്കുമെന്നും. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതേ ഇല്ല. പകരം ഇപ്പോഴും ടാറ്റ സ്റ്റീലിന് ആവശ്യമായ ഓർഡേഴ്സ് എന്താണോ അത് ഡയറക്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ തമ്മിലുള്ളൊരു ബൈ ആൻഡ് സെൽ എഗ്രിമെന്റിന്റെ പുറത്ത് ഈ ഒരു കച്ചവടം നടക്കുകയും ചെയ്തു. എന്നാലും മുമ്പുണ്ടായിരുന്ന കണക്ക് ആ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു കോൺട്രാക്ടിന്റെ പുറത്തൊരു ഫിക്സഡ് ഓർഡേഴ്സ് ആഹ്ലാദയ്ക്ക് ഇപ്പൊ ലഭിക്കുന്നില്ല. അപ്പൊ നമ്മൾ നോക്കുകയായിരുന്നെങ്കിൽ ഇത്ര കാലം ഓർഡേഴ്സ് ഉള്ള ടൈമിൽ ആഹ്ലാദയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ടാറ്റ പ്രവേശിൽ നിന്ന് ഓർഡർ കിട്ടിക്കോളും, അവർ സെയിൽസും കാര്യങ്ങളും മാർക്കറ്റിങ്ങും എല്ലാം തന്നെ ചെയ്തുകൊള്ളും. എന്നാൽ ഇപ്പൊ ഈ ഒരു കോൺട്രാക്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ കമ്പനിക്ക് ഇത്ര സെയിൽസ് നടക്കുമെന്ന് കണ്ണും പൂട്ടി ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആഹ്ലാദ എന്ന് പറയുന്ന ഈ ഒരു കമ്പനിക്ക് ടാറ്റയെ മാത്രം ഇനി ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ കമ്പനി അവരുടെ സ്വന്തം ഡിസ്ട്രിബ്യൂഷൻസ് പല സ്ഥലങ്ങളിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്ര കാലം ടാറ്റ പ്രവേശ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിനെ മുൻനിർത്തിയായിരുന്നു ഇത്തരത്തിൽ ആ ഒരു സെയിൽസ് മുഴുവൻ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു കോൺട്രാക്ട് കഴിഞ്ഞതുകൊണ്ട് തന്നെ ആഹ്ലാദ എഞ്ചിനീയേഴ്സ് അവർക്ക് വേണ്ട ഡീലേഴ്സിനെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും അവരുടെ എല്ലാ പ്രോഡക്റ്റുകളും ആഹ്ലാദ എന്ന് പറയുന്ന അതേ ബ്രാൻഡിൽ തന്നെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കേരള, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, അതായത് സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ആഹ്ലാദ എഞ്ചിനീയേഴ്സ് അവർക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് അവരുടെ ആ ഒരു ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഡീലേഴ്സിനെയും കണ്ടെത്തി കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ കമ്പനി പത്രങ്ങളിലൂടെയും അതുപോലെ ടിവികളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും ആ ഒരു പ്രോഡക്റ്റിന്റെ പ്രാധാന്യത്തെ പറ്റിയുള്ള പബ്ലിക് അവയർനെസ് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതായത് ആളുകൾക്ക് സ്റ്റീൽ ഡോർസ് എന്താണെന്നും സ്റ്റീൽ ഡോർസിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്നും വ്യക്തമായാൽ മാത്രമേ, അതുപോലെ തന്നെ തടിയുടെ ആ ഒരു പ്രീമിയം ഫീൽ എല്ലാം തന്നെ ഈ ഒരു സ്റ്റീൽ ഡോർസിന് കൊടുക്കാൻ പറ്റുമെന്ന് ആളുകൾക്ക് അവയർനെസ് ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ ഇതിന്റെ സെയിൽസ് മുന്നിലേക്ക് അടിപൊളിയായിട്ട് പോവുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങൾ ഇവർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കമ്പനി സൗത്ത് ഇന്ത്യയിലെ കുറേ സ്റ്റേറ്റ്സിലായിട്ട് ഇത്തരത്തിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിന്റ്മെന്റ് ചെയ്തെന്നുള്ള കാര്യം. ഇതിന് പുറമെ തന്നെ ഇത്തരത്തിൽ ഗുജറാത്തിലും ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ കൂടി ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അപ്പോയിന്റ്മെന്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ആഹ്ലാദ എഞ്ചിനീയേഴ്സ്. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ പാൻ ഇന്ത്യ ലെവലിലേക്ക് എത്തിക്കാനും അവരുടെ സെയിൽസ് ബെറ്റർ ആക്കാനുമാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ വിവിധ സംസ്ഥാന സർക്കാരുകളുമായിട്ടും മറ്റ് റെപ്യൂട്ടഡ് സ്വകാര്യ സ്ഥാപനങ്ങളുമായിട്ടും ടൈ അപ്പ് ചെയ്തുകൊണ്ട് അവരുടെ ആ ഒരു ബ്രാൻഡിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള ശ്രമവും കമ്പനി നടത്തി വരുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റിൽ നിന്നൊക്കെ ഇത്തരത്തിൽ കമ്പനിക്ക് കുറേ അധികം ഓർഡേഴ്സ് നേരത്തെ കിട്ടിയിരുന്നു. അത്തരം ഓർഡേഴ്സുകൾ വീണ്ടും കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കമ്പനി നടത്തി വരികയാണ്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ആഹ്ലാദ? കാരണം ഇതേ ബിസിനസ് ചെയ്യുന്ന കുറെ ലാർജ് ക്യാപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു അല്ലേ? അതുപോലെ തന്നെ ഇനി ലിസ്റ്റഡ് അല്ലാത്ത അല്ലെങ്കിൽ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള കുറേ കമ്പനികളുണ്ടല്ലേ?
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആഹ്ലാദ അതിൽ ബെറ്റർ ആകണം നമുക്ക് നോക്കാം. അപ്പോൾ അവരുടെ ഒന്നാമത്തെ കോമ്പറ്റേറ്റീവ് എഡ്ജ് എന്ന് പറയുന്നത് ക്വാളിറ്റി തന്നെയാണ്. അത് നമുക്കറിയാം, ടാറ്റ പ്രവേശ് എന്ന് പറയുന്ന ടാറ്റ പോലൊരു ബ്രാൻഡ് അവരുടെ കയ്യിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ട് അവരുടെ ആ ഒരു ബ്രാൻഡിങ് നൽകി വിൽക്കണമെങ്കിൽ അത്ര തന്നെ ക്വാളിറ്റി ആഹ്ലാദ എഞ്ചിനീയേഴ്സിന്റെ ആ ഒരു പ്രൊഡക്റ്റിന് ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ആഹ്ലാദയ്ക്ക് ബെനിഫിറ്റ് തന്നെയാണ്. രണ്ടാമത്തെ ഒരു കോമ്പറ്റേറ്റീവ് എഡ്ജ് എന്ന് പറയുന്നത് അവരുടെ എക്സ്പീരിയൻസ് ആണ്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റീൽ ഡോർ വിൽക്കുന്ന ആ ഒരു സെക്ടറിൽ ഏകദേശം 20 വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു മാനേജ്മെന്റിന് ഉള്ളതെന്ന് കാണാം. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആരാണ് കമ്പനിയുടെ പ്രൊമോട്ടേഴ്സും ഡയറക്ടേഴ്സും എന്ന് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ചെയർമാനും നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ന് പറയുന്നത് KI Varaprasad റെഡ്ഡിയാണ്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ശാന്ത ബയോടെക്നിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടറും ഓണ്ടർപ്രണറുമാണ് ഇദ്ദേഹം. അപ്പൊ ഈ ശാന്ത ബയോടെക്നിക്സ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ സ്ക്രാച്ചിൽ നിന്നും ബിൽഡ് ചെയ്ത് വളർത്തിയെടുത്ത ആ ഒരു എക്സ്പീരിയൻസ് ഇത്തരത്തിൽ വരപ്രസാദ് റെഡ്ഡിക്കുണ്ട്. അദ്ദേഹം തന്നെയാണ് ഈ ഒരു കമ്പനിയുടെ ചെയർമാനും ഈ ഒരു കമ്പനിയെ മുന്നോട്ട് നയിക്കുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് സുരേഷ് മോഹൻ റെഡ്ഡിയാണ്. അദ്ദേഹം ഇത്തരത്തിൽ കുറേ അധികം 6ഓളം കമ്പനികളിലായി ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ചെയർമാനായിട്ടും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടും ഇരിക്കുന്നതെന്ന് കാണാം. അതുപോലെ തന്നെ മൂന്നാമത്തെ കോമ്പറ്റേറ്റീവ് എഡ്ജ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കമ്പനി ഒരു മൈക്രോ ക്യാപ് കമ്പനി ആയിരുന്നിട്ട് കൂടി ഇത്തരത്തിൽ അവർക്ക് സ്വന്തമായിട്ട് 2 മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അസംബ്ലിംഗ് യൂണിറ്റും ഉണ്ട്, അതുപോലെ സ്റ്റോക്ക് യാർഡുമുണ്ട്. അപ്പൊ നമ്മൾ കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനി എന്തെല്ലാം കാര്യങ്ങളാണ് പോസിറ്റീവായിട്ട് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. വേൾഡ് സ്റ്റീൽ അസോസിയേഷന്റെ കണക്ക് പ്രകാരം ഇന്ത്യൻ സ്റ്റീൽ സെക്ടറിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് 2024 വർഷത്തിൽ ഇത്തരത്തിൽ 6.2% ആയിരിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് ഗ്ലോബൽ ഗ്രോത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് 1.7 മാത്രമാണെന്ന് കാണാം. ഇത് ഇന്ത്യയിലെ സ്റ്റീൽ സെക്ടറിന്റെ ഗ്രോത്തിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ കൺസ്ട്രക്ഷൻ വർക്കും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ വർക്കും വർദ്ധിച്ചു വരുന്നത് അത് രാജ്യത്തെ സ്റ്റീലിന്റെ ഡിമാൻഡ് കൂട്ടുമെന്നും കമ്പനി പ്രതീക്ഷിക്കുന്നു. പല സംസ്ഥാന സർക്കാരുകളും കുറെ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം തന്നെ കമ്പനിക്ക് ബെനിഫിറ്റ് ആകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി കമ്പനിക്ക് ബെനിഫിറ്റ് ആകാൻ സാധ്യതയുണ്ടെന്ന് അവരവരുടെ ആനുവൽ റിപ്പോർട്ടിൽ പറയുന്ന ചില സർക്കാർ നയങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കാം. ഒന്ന്, ആത്മനിർഭർ ഭാരത്. അതായത് നമുക്കറിയാം 2020 കോവിഡ് വന്ന സമയത്ത് ആളുകൾക്ക് സെൽഫ് റിലയന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സ്വയം പര്യാപ്തത എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ തുടങ്ങിയ ഒരു പദ്ധതിയാണിത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ 20 ലക്ഷം കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് അന്ന് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരുന്നത്. രണ്ടാമത്തെ ഒരു പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. അതായത് ഇന്ത്യയുടെ മാനുഫാക്ചറിങ് സെക്ടറിനെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഈ ഒരു പദ്ധതി അവതരിപ്പിച്ചത്. ഇതും അവരുടെ ബിസിനസ്സിന് ബെനിഫിറ്റ് ആകുമെന്ന് കമ്പനി വിശ്വസിക്കുന്നു. മൂന്നാമത്തെ ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. അതായത് പാവപ്പെട്ട എല്ലാ ആളുകൾക്കും സ്വന്തമായ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റിന്റെ പുറത്ത് സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണിത്. അപ്പൊ ഈ ഒരു പദ്ധതി പ്രകാരവും ഭാവിയിൽ കൂടുതൽ ബിൽഡിങ്ങുകളുടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണെങ്കിൽ അപ്പോഴും ആഹ്ലാദയ്ക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് സ്റ്റീലിന്റെ ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇത്തരത്തിൽ പല സർക്കാർ പദ്ധതികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്റ്റീൽ ഡോർ, സ്റ്റീൽ ആ ഒരു മേഖലയും അടിപൊളിയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് കമ്പനിയുടെ നിലവിലുള്ള ആ ഒരു ഫിനാൻഷ്യൽ നമ്പേഴ്സിലേക്ക് നോക്കാം.
അപ്പൊ നമ്മൾ കഴിഞ്ഞ 5 വർഷത്തേക്ക് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടൊന്നും ഗ്രോ ചെയ്തിട്ടില്ല. കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ആ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് അടിപൊളിയായിട്ടില്ല, പക്ഷെ കഴിഞ്ഞ 2 വർഷവും അത് താഴേക്ക് പോയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എബിറ്റയിലേക്ക് നോക്കുമ്പോൾ അത് അത്ര അടിപൊളിയല്ലെന്ന് കാണാൻ പറ്റുന്നതാണ്. എബിറ്റ മാർജിനിലേക്ക് നോക്കുമ്പോൾ അത് കുറച്ച് ബെറ്റർ ആയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ROE, return on equity നോക്കുമ്പോൾ അത് 4% കാണാൻ പറ്റുന്നുണ്ട്. അതായത് കമ്പനിയിൽ ഒരു ഇൻവെസ്റ്റർ ഒരു 100 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു 100 രൂപ വെച്ചിട്ട് കമ്പനിക്ക് 4 രൂപയുടെ പ്രോഫിറ്റ് മാത്രമേ ഇപ്പം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു 4 എന്ന് പറയുന്ന ROE അത്ര നല്ലതല്ല എന്ന് കാണാം. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ROCE എന്ന് പറയുന്നത് 22-ൽ നിന്നും കഴിഞ്ഞ 5 വർഷം കൊണ്ട് അത് 7ലേക്ക് വീണതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതും അത്ര നല്ലതല്ല. അപ്പൊ നമ്മൾ ഇനി കമ്പനിയുടെ ഡെറ്റിലേക്ക് വരികയാണെങ്കിൽ കമ്പനിയുടെ ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത് 0.26 ആണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത് 1-ൽ താഴെയാണെങ്കിൽ അത് നല്ലതാണെന്ന് പറയാം. പ്രത്യേകിച്ച് മൈക്രോ ക്യാപ്പിന്റെ ഒക്കെ കേസിൽ അത് 1-ൽ താഴെ ആയിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ കമ്പനിയുടെ കറണ്ട് അസറ്റ്സ് കറണ്ട് ലൈബിലിറ്റിയേക്കാളും കൂടുതലാണെന്ന് കാണാം. ഇവിടെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു കയ്യിലുള്ള ക്യാഷ് ആണ്. അപ്പൊ കറണ്ട് ലൈബിലിറ്റി എന്ന് പറയുന്നത് ഷോർട്ട് ടൈമിലുള്ള, അതായത് ഒരു വർഷത്തിനൊക്കെ ഉള്ളിൽ തന്നെ തിരിച്ചടക്കേണ്ട ലൈബിലിറ്റിയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കമ്പനിയുടെ ബിസിനസ് മോശമാകും അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായി സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു കറണ്ട് അസറ്റ് എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു കറണ്ട് ലൈബിലിറ്റീസ് ക്ലോസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് ടോട്ടൽ കറണ്ട് അസറ്റ്സ് കൂടിയതായിട്ടും കാണാം. അപ്പൊ ഇതെല്ലാം തന്നെ കമ്പനിക്ക് നല്ലതാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ നോക്കിയ സ്ഥിതിക്ക് ഇനി നമ്മൾ ടെക്നിക്കൽസ് കൂടി നോക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആഹ്ലാദ ചാർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത്തരത്തിൽ പലപ്പോഴായിട്ട് ഷെയറിന്റെ വില മുകളിലേക്ക് പോകുന്ന സമയത്ത് അതിന്റെ വോളിയം കൂടിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാർട്ടിൻ ജെ പ്രിങ്ങിന്റെ ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അക്യുമുലേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുകയില്ലെങ്കിൽ അക്യുമുലേഷൻ എന്താണെന്നും അതെങ്ങനെ മനസ്സിലാക്കണമെന്നുള്ളതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആഹ്ലാദയുടെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 99 രൂപയാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അതിന്റെ ഷെയർ പ്രൈസ് എന്ന് പറയുന്നത് 130 രൂപയ്ക്ക് താഴെയാണെന്നും കാണാം. അപ്പൊ ബുക്ക് വാല്യൂലൊക്കെ അടുത്ത് കിട്ടുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഇത്രയും നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി കമ്പനിയുടെ നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് വരാം. ആദ്യം തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കമ്പനിക്ക് ഗ്രോത്ത് ഇല്ല എന്നുള്ള കാര്യമാണ്. അതായത് അവരുടെ റവന്യൂ ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും ഇതെല്ലാം തന്നെ ഒരുമാതിരി കൺസോളിഡേറ്റ് ചെയ്തു അല്ലെങ്കിൽ നെഗറ്റീവായിട്ടൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലേക്ക് നോക്കുന്ന സമയത്ത് 49% പബ്ലിക്കിന്റെ കയ്യിലാണ് ഉള്ളതെന്ന് കാണാം. ഇനി ഇതിനേക്കാളും ഒക്കെ മോശമായിട്ടൊരു കാര്യം എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി പ്രോഫിറ്റ് ഒന്നും മുൻ തവണത്തെക്കാളും അധികം ജനറേറ്റ് ചെയ്യാത്ത സമയത്ത് പോലും അതിന്റെ MD managing director അദ്ദേഹത്തിന്റെ സാലറി എന്ന് പറയുന്നത് 40% വർദ്ധിപ്പിച്ചു. അതെനിക്ക് അത്ര ബെറ്റർ ആയിട്ട് തോന്നിയില്ല. കാരണം കമ്പനി നല്ല പ്രോഫിറ്റിലാകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സാലറി കൂട്ടുകയായിരുന്നെങ്കിൽ ബെറ്റർ ആണെന്ന് കരുതാമായിരുന്നു. എന്നാൽ ഇത് അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇനി നമുക്ക് ബിസിനസ് റിസ്കുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത്തരത്തിൽ കമ്പനിയുടെ റോ മെറ്റീരിയലിന്റെ പ്രൈസ് കൂടുകയാണെങ്കിൽ അത് കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്റ്റീലിന്റെ ഒക്കെ വില കൂടുകയാണെങ്കിൽ അത് കമ്പനിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുപോലെ തന്നെ ഇമ്പോർട്ട് എക്സ്പോർട്ട്, ഇതിന് പുറത്തുള്ള ആ ഒരു ചാർജസ് അല്ലെങ്കിൽ ആ ഒരു ഡ്യൂട്ടീസ് ഒക്കെ സർക്കാർ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് കമ്പനിയുടെ പ്രവർത്തനത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകൾ ഡിലേ ആവുകയാണെങ്കിൽ അതും കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതായത് നമുക്കറിയില്ലേ, പല കൺസ്ട്രക്ഷൻസ് ഒക്കെ പണി തുടങ്ങിയിട്ട് പകുതിക്ക് കെട്ടിക്കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത്തരം സംഭവങ്ങൾ കമ്പനിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതെന്ന് പറയുന്നത് ഒരു സ്മോൾ ക്യാപ്പ് കമ്പനിയാണ്. ഇതേ ബിസിനസ് ചെയ്യുന്ന വലിയ ബിഗ് കമ്പനികൾ വേറെയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അത്തരം വലിയ ജെയിന്റുകളോട് മത്സരിച്ച് ജയിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ടൈറ്റാന്റെ കഥ കേട്ട് മൂടായിട്ടായിരിക്കും പലരും ഈ വീഡിയോ ഇവിടം വരെ കണ്ടു വന്നിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2003 കാലഘട്ടത്തിൽ രാകേഷ് ജുൻജുൻവാല ടൈറ്റാൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്കിൽ മാത്രമായിരിക്കില്ല ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കുറേ മൈക്രോ സ്മാൾ ക്യാപ്പ് കമ്പനികൾ അദ്ദേഹം എന്തായാലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ ടൈറ്റാൻ ഒരു വിജയമായതുകൊണ്ടാണ് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനി എന്ന് പറയുന്നത് മൾട്ടി ബാഗർ ആകണമെന്നും അടിപൊളിയാകണമെന്നും യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോഴീ കാണുന്ന മൈക്രോ സ്മാൾ ക്യാപ്പ് കമ്പനികൾ ഒന്നും തന്നെ ചിലപ്പം 5 വർഷം കഴിയുമ്പോൾ സ്ക്രീനിൽ പോലും കാണുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുത്താൻ സാധിക്കുന്ന ചെറിയൊരു എമൗണ്ട് മാത്രം എടുക്കുക. ഒരു എക്സാമ്പിൾ ഒക്കെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ ക്യാപിറ്റലിന്റെ 2% 3% അതിൽ കൂടുതൽ ഇത്തരത്തിൽ ഇത്തരം സ്റ്റോക്കുകളിലേക്ക് നിക്ഷേപിക്കാതെ ഇരിക്കുക. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ മൈക്രോ ക്യാപ്പിലോ സ്മോൾ ക്യാപ്പിലോ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിൽ വെൽത്ത് ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മുന്നിലേക്ക് ഒരു ഹൗസിംഗ് ബൂം ഇന്ത്യയിൽ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആളുകൾ കൂടുതലായും സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയുടെ പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ആഹ്ലാദ എഞ്ചിനീയേഴ്സിന് വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അടിപൊളിയാണെന്ന് കാണാം. എന്നാൽ ഇവിടെ അടിപൊളി അല്ലാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിയുടെ സെയിൽസും അവരുടെ പ്രോഫിറ്റും റവന്യൂ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ മാർക്കറ്റിങ്ങും അവരുടെ ബ്രാൻഡിങ്ങും അടിപൊളി ആകാത്തത് കൊണ്ടാണ്. എന്തായാലും മുന്നിലേക്ക് അവർ പാൻ ഇന്ത്യ തലത്തിൽ അവരുടെ ഡിസ്ട്രിബ്യൂഷനും അവരുടെ ഡീലേഴ്സിനും എല്ലാം കൊണ്ടുവന്ന് കഴിയുമ്പം ആ ഒരു ആഹ്ലാദ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിനെ ആളുകളുടെ മുന്നിലേക്ക് അവർക്ക് എത്തിക്കാൻ പറ്റിയാൽ, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എല്ലാം അങ്ങനെ ആ ഒരു രീതിയിൽ എത്തിക്കാൻ അവർക്ക് പറ്റുകയാണെങ്കിൽ ഈ ഒരു സെയിൽസിന്റെ പ്രശ്നം അവിടെ തീരുന്നതായിരിക്കും. അപ്പൊ ഇതിനെ ഇവിടെ ഒരു അടിപൊളി വൗ ഫാക്ടർ ആക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ടാറ്റ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് അവർ വിൽക്കുന്ന ആ ഒരു പ്രോഡക്റ്റ് ശരിക്കും മാനുഫാക്ചർ ചെയ്യുന്നത് ഇത്തരത്തിൽ ആഹ്ലാദ എഞ്ചിനീയേഴ്സ് ആയിരുന്നു. അപ്പോൾ ആ ക്വാളിറ്റി എന്ന് പറയുന്നത് രണ്ട് പ്രോഡക്റ്റിന്റെയും ക്വാളിറ്റി എന്ന് പറയുന്നത് സെയിം ആണ്. ഇവിടെ ആഹ്ലാദയ്ക്ക് ഇല്ലാത്തത് ആ ഒരു ടാറ്റയുടെ ബ്രാൻഡിങ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ടാറ്റ അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത് ഇവർക്ക് സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സാധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആ ഒരു മാർക്കറ്റിനെ വലിയ രീതിയിൽ അവർക്ക് പിടിച്ചടക്കുവാൻ സാധിക്കും. അപ്പൊ പാൻ ഇന്ത്യ തലത്തിൽ തന്നെ ഡിസ്ട്രിബ്യൂഷൻ നടത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇൻ കേസ് അവർക്ക് അതിന് സാധിച്ചില്ല എന്ന് കരുതുക, ഇത്തരത്തിൽ ആ ഒരു സ്റ്റീൽ ഡോർസിനും സ്റ്റീൽ വിൻഡോസിനും ഒക്കെ ഡിമാൻഡ് കൂടുകയാണെങ്കിൽ ടാറ്റ എന്തായാലും വീണ്ടും ആ ഒരു എഗ്രിമെന്റ് ഇവരുമായിട്ട് മുന്നിലേക്ക് വെക്കുന്നതായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ഇൻ കേസ് ആഹ്ലാദയുടെ ഡിസ്ട്രിബ്യൂഷൻ മോശമാണെങ്കിൽ പോലും ഇവർക്ക് സ്റ്റീൽ ഡോറുകളും സ്റ്റീൽ വിൻഡോസും ഇത്തരത്തിൽ ടാറ്റ പ്രവേശനം നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് തന്നെ മുന്നിലേക്ക് പോകാവുന്നതാണ്. ആ ഒരു കേസിലും കമ്പനി അടിപൊളിയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയെ പറ്റിയും അതിലെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒരു കാര്യം ഒന്നുകൂടി എടുത്തു പറയുന്നു, ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾക്ക് എങ്ങനെ ഒരു സ്റ്റോക്കിനെ പഠിക്കാമെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം, സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.